ഇസ്രായേലിനെ അവസാനിപ്പിക്കാൻ, ഇസ്രായേലിനെ തകർക്കാൻ ബാലിസ്റ്റിക് മിസൈലുകൾ തയ്യാറാക്കി ഇറാൻ. ഏത് നിമിഷവും ഇറാന്റെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ടെൽ അവീവിൽ പതിക്കുമെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. മൊസാദിന്റെ ആസ്ഥാനത്തേക്കും പതിക്കും മിസൈലുകൾ. തന്ത്രപരമായ മിസൈൽ വിന്യാസമാണ് ഇറാൻ നടത്തിയിരിക്കുന്നതെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇറാൻ യുദ്ധത്തിലിറങ്ങിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് അമേരിക്ക പറഞ്ഞെങ്കിലും ഇറാൻ പിൻവാങ്ങുന്നില്ല. അതിനു പുറമെ ഇസ്രായേലിൽ കനത്ത മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു ഹിസ്ബുള്ള. മൊസാദിന്റെ ആസ്ഥാനത്തേക്ക്, ഇസ്രായേലി ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് ഹിസ്ബുള്ള നിരവധി മിസൈലുകൾ പ്രയോഗിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയെങ്കിലും ഒരിഞ്ച് പോലും നീങ്ങാൻ അവരെ അനുവദിക്കാതെ ഹിസ്ബുള്ള തുരത്തിയോടിച്ചു. അകത്ത് കടന്ന ലെബനന്റെ അതിർത്തിക്ക് അകത്ത് കടന്ന ഇസ്രായേലി സൈന്യത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. 100-ലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്. മൊസാദിന്റെ ആസ്ഥാനം ഇപ്പോൾ വിറയ്ക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും പ്രമുഖ ചാരസംഘടന, ശത്രുവിനെ കൊല്ലാൻ എന്ത് മാർഗവും ഉപയോഗിക്കുന്ന ചാരസംഘടന, അതാണ് മൊസാദ്. ആ മൊസാദിന്റെ ആസ്ഥാനത്താണ് ഹിസ്ബുള്ളയുടെ പ്രതികാരമഴ, പ്രതികാരത്തിന്റെ തീമഴ പതിച്ചിരിക്കുന്നത്. മാത്രമല്ല, പടിഞ്ഞാറൻ ഇസ്രായേലിൽ നിന്ന് ജനങ്ങൾ കൂട്ടപ്പലായനം തുടരുകയാണ്. അവിടുത്തെ ജനങ്ങളെ ഒഴിപ്പിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അവിടേക്കും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ വരുന്നുണ്ട്. ഇസ്രായേലിന്റെ പല സൈനിക താവളങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള പറഞ്ഞു. മൊസാദിന്റെ ആസ്ഥാനത്തേക്കും ടെല്ലവീവിന്റെ മറ്റ് പ്രദേശങ്ങളിലേക്കും ഒക്കെ ആക്രമണം നടത്തി. നാശനഷ്ടം എത്രയെന്ന് വ്യക്തമാക്കാൻ ഇസ്രായേൽ ഇതുവരയ്ക്കും തയ്യാറല്ല. യുദ്ധത്തിൽ ഇസ്രായേൽ വലിയ കുഴപ്പത്തിലേക്കാണ് പോകുന്നത്. കരയുദ്ധത്തിലിറങ്ങി തിരിച്ചപ്പോൾ തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി വ്യക്തമായി. കരയുദ്ധത്തിൽ ഇസ്രായേൽ ഒരു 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 തരി പോലും മുന്നോട്ട് പോയില്ല. ലെബനൻ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം എത്തിയപ്പോൾ ലെബനൻ പട പിന്തിരിഞ്ഞു. പക്ഷേ ഹിസ്ബുള്ള തങ്ങളുടെ രാജ്യത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. ഹിസ്ബുള്ള ഭടന്മാരുടെ പീരങ്കികൾക്ക് മുമ്പിൽ, ഹിസ്ബുള്ള പോരാളികളുടെ പീരങ്കിക്ക് മുമ്പിൽ ഇസ്രായേൽ സൈന്യം ചിതറിയോടി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ചില RSS അനുകൂല മാധ്യമങ്ങൾ പറയുന്നുണ്ട് ഇസ്രായേൽ വൻ വിജയം നേടിയെന്ന്. അത് അവർ പറയുന്നത് ജാതിപരമായ അടിസ്ഥാനത്തിലാണ്.
ഒരു ഭാഗത്ത് യുദ്ധം ചെയ്യുന്നത് ഇസ്ലാം മതമാണ്, മറുവശത്ത് യഹൂദ മതവും. യഹൂദരെ സംരക്ഷിക്കുക, ഇസ്ലാമിനെ അധിക്ഷേപിക്കുക എന്നത് RSSന്റെ രീതിയാണ്. പക്ഷേ യഥാർത്ഥം അതൊന്നുമല്ല. മൊസാദിന്റെ ആസ്ഥാനം തകർക്കാൻ ഹിസ്ബുള്ള തീരുമാനിച്ചിരിക്കുന്നു. ഒരുപാട് മിസൈലുകൾ അവിടേക്ക് പതിച്ചിരിക്കുന്നു. ഇറാനാകട്ടെ ബാലിസ്റ്റിക് മിസൈലുകൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ റിപ്പോർട്ട് കൃത്യമാണ്. ഇറാൻ തിരിച്ചടിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി. മറുഭാഗത്ത് ഹിസ്ബുള്ള വീറോടെ യുദ്ധം ചെയ്യുന്നു, അവരുടെ പിറന്ന മണ്ണിനു വേണ്ടി.